കന്നി വോട്ടേഴ്സ് ഒന്ന് കൈപൊക്കിയേ. ബാക്കി വോട്ടുള്ളവരൊന്ന് കൈപൊക്കിയേ. എല്ലാവരും 18 വയസ്സായില്ലേ? ആയോ? അതെന്താ പിന്നെ വോട്ടില്ലാത്ത? എല്ലാവർക്കും വോട്ടില്ലേ? അല്ല, കൈപൊക്കി കണ്ടില്ല എല്ലാവരും. 18 വയസ്സായിട്ടും വോട്ടില്ലാത്തവർ കൈപൊക്കിയേ. ഇതെന്ത് മാത്തമാറ്റിക്സ് ആണ്? എല്ലാവർക്കും വോട്ടുണ്ടോ? വോട്ടില്ലാത്തവരൊന്ന് കൈപൊക്കിയേ. നേരെ പൊക്ക്, ഇങ്ങനെ പൊക്ക്. അതെന്താ വോട്ടില്ലാത്ത? ആ കൈപൊക്കിയവർ മാത്രം ഇങ്ങനെ വന്നേ. വോട്ടില്ലാത്തവർ മാത്രം ഇങ്ങോട്ട് വന്നേ. അല്ല, അതിനകത്ത് നാണക്കേടൊന്നും വേണ്ട, വന്നേ. അതെന്താ വോട്ടില്ലാത്ത? അതെ, അതെന്താന്ന് ചോദിക്കുക. ടൈമില്ലേ? ചേർത്തിട്ടില്ല. ആരാ നമ്മുടെ ബൂത്ത്? എല്ലാ.